യേശുവും ശിഷ്യന്മാരും ഗദരദേശത്ത് സമുദ്രത്തിൽ കൂടി പോകുന്ന വേളയിൽ ശക്തമായ പ്രതികൂലത്തിന്മേൽ സമുദ്രത്തിന്മേൽ നടക്കുന്നു. ആ പ്രതികൂലത്തെ യേശു ശാസിച്ചു ശാന്തമാക്കി. അതേ യേശു പുതിയ തലമുറയിലെ ആഴിയിൽ യാത്ര ചെയ്തു. ഈ തലമുറ യേശുവിനെ അറിയുന്നില്ല. എന്നാൽ പ്രതികൂലം വരുമ്പോൾ യേശു രക്ഷകനായി അവതരിക്കുന്നു. നേരിൽ കാണുക. രചന സംവിധാനം സിസ്റ്റർ ഷേർലി ആനേടി.
അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻ സഞ്ചാരേ, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. എന്തുവാ മോനെ, ഇതെന്തുവാ ഇത്? പോവാന്റെ ബർത്ത്ഡേ. ആ കാറ്റിനെയും കടലിനെയും, കടലിൽ പോവാ വരുന്നോ? കടല. ആ കാറ്റിനെയും കടലിനെയും. ഓ, ഭയങ്കര വെള്ളമൊക്കെയാന്ന് തോന്നുന്നു, കടലല്ലേ? ആ വലിയ പുള്ളിയാന്നാ വിചാരം. സെറ്റാക്കാം.
ഹലോ ഗായ്സ്, ഹെവൻലി വ്ലോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം നിസ്സി മനോജ്. നോക്കൂ ഗായ്സ്, കടലാണ് ഗായ്സ്. നോക്കൂ, ചുറ്റും കടലാണ് ഗായ്സ്. നീല പട്ട് പോലെ ഇങ്ങനെ കടൽ കിടക്കുന്നത്. നമുക്ക് ഞാൻ വള്ളത്തിലാണ് ഗായ്സ്. നമ്മുടെ കൂടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാവരെയും പരിചയപ്പെടുത്താം. ഇതുവരെ 3 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. കുറച്ച് കൂട്ടണം ഗായ്സ്, നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, എന്നാലേ ഈ ചെറിയ വ്ളോഗേഴ്സിനൊക്കെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. നോക്കൂ ഗായ്സ്, നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. നമുക്ക് ഫസ്റ്റ് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു മാഡമാണ്. മാഡം നല്ല തിരക്കാന്ന് തോന്നുന്നു, നമുക്കൊന്ന് ചോദിക്കാം. മാഡം, ആ ഓക്കെ, ആള് ഭയങ്കര തിരക്കിലാണ്. ആ മാഡം, ഞാൻ ഹായ് മാഡം. മാഡം, ഇത് ഫസ്റ്റ് ടൈം ആണോ ഈ കപ്പലിലൊക്കെ?
അല്ലല്ല, ഞാൻ ഇതിന് മുന്നും എൻ്റെ പ്രൊഫഷൻ്റെ ആവശ്യത്തിന് വേണ്ടി പലപ്പോഴും പോയിട്ടുണ്ട്.
ആ മാഡം, ഇതിനു മുമ്പും പോയിട്ടൊക്കെ ഉണ്ട് മാഡം. അപ്പോൾ നമ്മുടെ യാത്രയൊക്കെ എപ്പോഴും സൗകര്യമായിരിക്കുമോ?
അതെ അതെ, സൗകര്യമായിരിക്കും, കുഴപ്പമൊന്നുമില്ല. ഞാനൊരു ന്യൂസ് റിപ്പോർട്ടറാണ്. അപ്പോൾ ഞാൻ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ഒരു കുഴപ്പവുമില്ല, നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം, കാലാവസ്ഥയൊന്നും ഒട്ടും മോശമായിരിക്കില്ലെന്ന് അവരെനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല.
ഗായ്സ്, നമുക്കപ്പം ഭയങ്കര ഷുവർട്ടി കിട്ടിയിട്ടുണ്ട്. കാരണം മാഡം പറഞ്ഞിട്ടുണ്ട് ഓക്കെ ആണ്, കാലാവസ്ഥ ഒന്നും ഒരു പ്രശ്നവുമില്ല, നമ്മൾ എന്തായാലും സേഫ് ആയിട്ട് അവിടെ ചെല്ലും ഗായ്സ്. ആൻഡ് then നമുക്ക് അടുത്ത ആളിലോട്ട് പോകാം. മാഡത്തിൻ്റെ കൂടെയുള്ള ആളാണോ? Okay okay. And then നമുക്ക് അടുത്ത ആളിലോട്ട് പോകാം. ഹായ് ചേട്ടാ. ചേട്ടാ നല്ല സെറ്റപ്പ് ഒക്കെ കേട്ടോ. ചേട്ടാ ഹലോ ചേട്ടാ. ആ ഓക്കെ ചേട്ടാ, എന്തോ പേര്? ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് രമണൻ.
ചേട്ടാ ഈ ക്യാമറയിലോട്ട് നോക്കി പറയോ.
എന്താണ് ഭയങ്കര ബിസിയാണ്, കാശെണ്ണണം, പലിശക്കാരൻ.
ചേട്ടാ പറഞ്ഞോളൂ, ചേട്ടൻ്റെ കാര്യം പറയോ.
ഞാൻ അക്കരയ്ക്ക് പോവാണ്. കുറെ എണ്ണത്തെ പൊക്കാനുണ്ട്. കുറെ എണ്ണങ്ങളെ കാശ് തരാതെ മുങ്ങി നടക്കുന്ന കുറെ മറിയാമ്മ ഏലിയാമ്മ കുഞ്ഞോള അവളുമാരെ എങ്ങാണ് എൻ്റെ കൈ കിട്ടിയ ഞാൻ ഇവിടുന്ന് വലിച്ചില്ല അവിടെ കൊണ്ടു. ആ പലിശ തരാതെ പലിശ തരാമെന്നും പറഞ്ഞ് എന്നെ പറ്റിച്ചിട്ട് മുങ്ങി നടക്കാനാ നിന്റെയൊക്കെ ഭാവമെങ്കി. ആ കടലാണെന്ന് നോക്കത്തില്ല ഞാൻ.
നമുക്ക് തരൂ കാശൊക്കെ, കട്ടൊക്കെ ഉണ്ടേ, അതുകൊണ്ടാണേ, വെള്ളമൊന്നും വിചാരിക്കല്ലേ.
ശല്യം. ആ ചേട്ടൻ നല്ല കലിപ്പിലാണ്.
ഒരു കാര്യം കൂടെ, എനിക്ക് ഇൻസ്റ്റഗ്രാം ഉണ്ട് കേട്ടോ, ഒന്ന് ഫോളോ ചെയ്തേക്കണേ, ramanan.com കേട്ടോ. ബ്ലേഡിന് കാശുണ്ട്, തരാം തരാം.
ഒരു ഫോളോവേഴ്സല്ലേ ഉള്ളൂ, പുള്ളി പറഞ്ഞ കേട്ടില്ലയോ?
കൃത്യമായിട്ട് പലിശ അടയ്ക്കാവുന്നവർ മാത്രം എൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചാൽ മതി. പക്ഷെ ഫോളോ ചെയ്തോ കേട്ടോ.
ചേട്ടൻ ഇപ്പൊ ഫ്രീ ആയിട്ട് ഫോളോവേഴ്സിനെ അങ്ങ് കൂട്ടിയിട്ടുണ്ട്. അത് സാറല്ലേ, ഗൈസ്, നമുക്ക് വേണ്ട ചേട്ടനെ പറ്റിച്ച് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ചേട്ടന് പൈസ കൊടുക്കുക. ഇല്ലെങ്കിൽ അറിയാലോ കൊന്നുകളയും. ഭയങ്കര വലിയ ടീമാന്ന് തോന്നുന്നു. അടുത്ത വെള്ളയും വെള്ളയൊക്കെ ഇട്ട് ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. ചേട്ടൻ നല്ല മാന്യനാന്ന് തോന്നുന്നു. ആ ചേട്ടൻ്റെ പേരെന്തുവാ?
അയ്യോ, അറിയത്തില്ലയോ എന്നെ? ഞാനൊരു രാഷ്ട്രീയക്കാരനാ.
അയ്യോ അറിയത്തില്ല.
ഞാൻ ആന്റണി അൽഫോൻസാ. നിങ്ങളെല്ലാരും എന്നെ ചിഹ്നത്തിൽ വോട്ട് ചെയ്തോണ്ടാ ഞാനിവിടെ വിജയകരമായി ഇരിക്കുന്നത്, അറിയാവോ? ഇനിയും തുടർന്ന് എന്നെ ഓർത്ത് വോട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിജയിക്കും.
ഓ ചേട്ടന് എല്ലാവരും വോട്ട് ചെയ്യുക, നിങ്ങളെല്ലാവരും ചിഹ്നത്തിൽ വോട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, എന്നൊക്കെ അടുത്ത ആളിലേക്ക് പോവാം. ചേട്ടൻ നല്ല രീതിയിൽ ചേട്ടൻ എന്തോ പുസ്തകം വായിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കെന്തായാലും ചോദിക്കാം. ആ ചേട്ടൻ,
എൻ്റെ പേര് മർക്കോസ്.
ചേട്ടൻ എങ്ങോട്ട് പോവാണ്?
ഞാൻ അക്കരയ്ക്ക് വരെ പോകുന്നു.
അവിടെ എന്താ കാര്യമുണ്ടോ? വലിയ പരിപാടി വല്ലതും ഉണ്ടോ? എന്തെങ്കിലും
ഒരു കൺവെൻഷനുണ്ട്, അതിന്
എന്തൊക്കെയാ? നല്ല കൺവെൻഷൻ ആയിരിക്കും. എന്തോ കൺവെൻഷൻ ഒക്കെ പറയാൻ എന്തുവാ കാര്യം?
കൺവെൻഷൻ ആദ്യത്തേന് വലിയ കുഴപ്പമൊന്നും, ആദ്യത്തേത് വലിയ മെച്ചമുള്ളതൊന്നും അല്ല, ഉണർവില്ല അതിന്. രണ്ടാമത്തേന് മാത്രം നല്ല ഉണർവും നല്ല പ്രസംഗവുമാണ്. അത് കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ പോകുന്നത്.
തല പോയടാ.
നമുക്ക് ചേട്ടൻ്റെ കൺവെൻഷനാണ്, പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും പോയി ഒന്ന് മീറ്റ് ഒന്ന് അറ്റൻഡ് ചെയ്തേക്ക് കേട്ടോ. ഓക്കെ ചേട്ടാ, നമുക്ക് പിന്നെ കാണാം. ഗായ്സ് നോക്ക് ഗായ്സ്, ദൈവമേ, ദാ സിനിമാ നടി ഗായ്സ്, എന്റെ കർത്താവേ, എനിക്ക് വയ്യ.
അമ്പോ ദൈവമേ,
ആ ക്യാമറ നീക്കി വെച്ച് നോക്കട്ടെ.
ദൈവമേ, അയ്യോ മേഡം എത്ര വേണേലും നോക്കിക്കോ.
ക്യാമറ പോലും കണ്ടിട്ടില്ല അയാളാ പറയുന്നെ.
ഒന്ന് മിണ്ടില്ല കുടിയാ, കൂടുതൽ എന്റെ അടുത്ത് വരരുത് കേട്ടോ.
മേഡം, മേഡം അതൊക്കെ ന്യൂസൻസ് പീപ്പിൾ ആണ്.
ആ വിളിച്ചേക്കുന്നു.
മേഡം ഒന്ന് എന്നോട് സംസാരിക്കും. മേഡം, മേഡം നമ്മുടെ പ്രേക്ഷകരോടൊന്ന് ഹായ് പറയും മേഡം പ്ലീസ്.
ഹായ് ഗൈസ്, ഞാൻ ആക്ച്വലി അക്കരയ്ക്ക് വരെ പോവാണ്. എനിക്ക് കുറച്ച് മോഡലിംഗ് ഷൂട്ടിങ്സ് ചെയ്യാനുണ്ട്, അതുകൊണ്ട്
Madam crew members ഒക്കെ എന്ത് ചെയ്യും?
ഞാൻ സിംപ്ലിസിറ്റിയാണ്, അതുകൊണ്ട്
അതെ, കാശ് കൊടുക്കാനില്ലാത്തോണ്ട് എന്നോ ചെയ്യാനാന്ന് പോലെ.
അവരൊക്കെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല മേഡം. മേഡം പറയും.
ഞാൻ ആക്ച്വലി സിംപ്ലിസിറ്റി കാണിക്കാൻ വേണ്ടി ഞാൻ ക്രൂ മെമ്പേഴ്സിനെ ഒന്നും കൊണ്ടുവരാറില്ല.
അത് മേഡം നോക്ക് ഗായ്സ്, ഇതുപോലെ സിംപ്ലിസിറ്റി ഉള്ള ആൾക്കാരെ നമുക്ക് എവിടെ കിട്ടും ഗായ്സ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മേഡം ഇനി അടുത്ത സിനിമയൊക്കെ വരാറുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഇപ്പൊ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങളെല്ലാം തിയേറ്ററിൽ പോയി കാണണം.
തീർച്ചയായും നമ്മളെല്ലാവരും തിയേറ്ററിൽ പോയി കാണും കേട്ടോ. മേഡം പോകുന്നതിന് മുമ്പ് എനിക്കൊരു ഓട്ടോഗ്രാഫ് ആവശ്യമാണ് കേട്ടോ, തരണേ കേട്ടോ. ഗായ്സ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗായ്സ്.
എടാ ഇവിടെ ഞാൻ നിൽക്കുന്ന കണ്ടില്ലയോ? നീ എന്തോ അവിടെ ഉള്ളവരെല്ലാവരും എടുത്തോണ്ട് പോന്നേ. ഞാൻ നിൽക്കുന്ന നീ കണ്ടില്ലോടാ? നിന്റെ കണ്ണിൽ എന്തുവാടാ? ഏ നീ ആ
ഒരു കഷ്ടം. ആ ചേട്ടാ ഞാൻ അങ്ങോട്ട് വരാം.
ഉണ്ടല്ലേ നീ കേട്ടോ. നീ നിന്റെ കാര്യം നോക്കിയാ മതി, നിന്നെ നോക്കാൻ എനിക്കറിയാം. ആ
ചേട്ടാ, ചേട്ടൻ എങ്ങോട്ട് പോവാ ഇത് ഇപ്പോ?
അക്കരയ്ക്ക് പോവാ.
ചേട്ടൻ ഇങ്ങനെ നടന്ന് ആടാതെ ഇതിനകത്തോട് നോക്കി പറയൂ പ്ലീസ്.
മോനെ എങ്ങോട്ട് വെക്കാലേ ഇതല്ലേടാ. എടാ, നീ നോക്കടാ, കടലല്ലേടാ അത് കിടക്കുന്നേ, നോക്കടാ.
ചേട്ടൻ എങ്ങോട്ട് പോവാ ഇപ്പൊ? എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാ?
അപ്പുറത്ത് സാധനം ഉണ്ടെന്ന് അറിഞ്ഞ് അത് മേടിക്കാനായിട്ട് പോവാ.
ചേട്ടാ, ഇതിപ്പോ എന്താണ്, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്, ന്യൂസൻസ് ശല്യമാണ് ചേട്ടാ, നമ്മുടെ ലേഡീസ് ഒക്കെ ഉള്ള ഒരു ഇതാ.
എടാ, അവരവരുടെ ഇതിനെടുക്കുന്നു, ഞാൻ എന്റെ സ്വന്തം കാശിന്. നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ? I not problem, you know that. Okay, വേറെ ആർക്കും ഇല്ലാത്ത പ്രശ്നം നിനക്കെന്തുവാടാ? ഞാൻ എന്റെ സ്വന്തം കാശിന്, എന്റെ സ്വന്തം ചെലവിന് ഞാൻ എങ്ങനെ വേണമെങ്കിലും നടക്കും.
ചേട്ടൻ നല്ല വിദ്യാഭ്യാസമുള്ള കുടിയനാന്ന് തോന്നുന്നു കേട്ടോ.
കടല
ചേട്ടൻ നമുക്ക് പിന്നെ മീറ്റ് ചെയ്യാം കേട്ടല്ലോ.
പോണ മോനെ, ബൈ.
ആ ഗായ്സ്, അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മുടെ ഒരുപാട് കൂടുതൽ നമ്മുടെ ഒരുപാട് വോയേജേഴ്സ് നമ്മുടെ കൂടെയുണ്ട്.
കാണാം.
അവരുടെ എല്ലാ വിശേഷങ്ങളും ഞങ്ങൾ നിങ്ങളോട് പറയുന്നതായിരിക്കും.
ഊരി കളയായിരുന്നു
പിന്നെ യാത്രയുടെ എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ അപ്പം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കണം ഗായ്സ്. Okay, bye.
എന്റെ കുപ്പിയൊക്കെ എനിക്കൊന്നും പോവല്ലേ. വലിയ തിരമല്ലയാ, ഇതൊക്കെ കണ്ട് നിന്നോ. കാറ്റ് കണ്ടോ കത്തുന്നത് പോലെ.
ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട. ഞാനിപ്പോൾ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് എനിക്ക് ഇപ്പം മെയിൽ വന്നിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണ്. ഇത് ചെറിയ എന്തോ കടലിലെ എന്തോ വേലിയിറക്ക വേലിയേറ്റം അങ്ങ് അതിൻ്റെ എന്തോ കാരണത്താലുള്ള കാറ്റാണ്. അപ്പോൾ ആരും പേടിക്കേണ്ട, സേഫ് ആയിരിക്കും. എനിക്കിപ്പോൾ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് ഇത് വന്നിട്ടുണ്ട്, റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആരും പേടിക്കണ്ട കേട്ടോ, നമ്മൾ സേഫ് യാത്രയായിരിക്കും, ആരും പേടിക്കണ്ട.
തിരമാലയൊക്കെ വീണ്ടും അടിക്കുന്ന കേട്ടോ. തിരമാല കൂടി വരുവാ. മുറുക്കെ പിടിച്ചോ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് സ്വർഗീയ വിഷനിലെ ന്യൂസ് റിപ്പോർട്ടറാണ്. ഞങ്ങളിവിടെ അക്കരയ്ക്ക് പോകാൻ വേണ്ടി കടലിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തോട് ഞങ്ങൾ ചോദിച്ചതാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ, യാത്രയ്ക്ക് ഒരു കുഴപ്പമില്ലല്ലോ എന്ന്. അവർ ഞങ്ങൾക്ക് ഉറപ്പ് തന്നെയാണ്, ഇത് ചെറിയ വെതറിങ് കണ്ടീഷൻ മാത്രമേ ഉള്ളെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ കാലാവസ്ഥയുടെ ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളിപ്പം ഭയങ്കരമായിട്ട് തിരമാല പൊങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഞങ്ങളുടെ വള്ളം ആടി ഒലിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം ഞങ്ങളോട് കാണിച്ച അനാസ്ഥയാണിത്.
ഞങ്ങൾക്കിത് റിപ്പോർട്ട് ചെയ്തേ പറ്റൂ എന്ന് ക്യാമറമാൻ മോശയോടൊപ്പം reporter അനുജ എസ്.
രക്ഷിക്കണമേ. അയ്യോ കർത്താവേ, രക്ഷിക്കണമേ. നമ്മളിനി ഇങ്ങനെ കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല. നമുക്ക് ദൈവത്തെ വിളിക്കാം, ദൈവത്തെ നിലവിളിക്കാം. വരൂ, ഒരുമിച്ച് ദൈവത്തെ.
അല്പവിശ്വാസികളെ, നിങ്ങൾ ഭീരുക്കളാകുന്നതെന്തിന്? കാറ്റേ അടങ്ങുക, കടലേ ശാന്തമാകുക. നിങ്ങൾ ഭയപ്പെടുന്നത് എന്തിന്? ഞാൻ നിങ്ങളുടെ ദൈവമാകുന്നു. ലോകാന്ത്യത്തോളവും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. കാലം മാറട്ടെ, കാലഗതികൾ മാറട്ടെ, ഞാനാകുന്നവൻ ഞാനാകുന്നു. ഭയപ്പെടേണ്ട. ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനും ആകുന്നു. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്. നിങ്ങളെ തന്നെ ശക്തീകരിക്കുക. മാനസാന്തരപ്പെട്ട് വിശ്വസിക്കുക. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. നിങ്ങൾക്ക് സമാധാനം ഉണ്ടായിരിക്കട്ടെ. ഏത് പ്രതികൂലത്തിൻ്റെ നടുവിലും യേശു നമ്മോടൊപ്പം ഉണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ചെറിയ സ്കിറ്റ് നിങ്ങളുടെ മുൻപിൽ സമർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.